ജൂലൈ 9-ന് ഒരു ദേശീയ പണിമുടക്കുണ്ടായിരുന്നു. ഈ BJP സർക്കാരിൻ്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ എല്ലാ തൊഴിലാളി സംഘടനയും കൂടിയിട്ട് BJPൻ്റെ തൊഴിലാളി സംഘടന ഒഴിച്ച് ബാക്കി എല്ലാ തൊഴിലാളി സംഘടനയും കൂടി സംയുക്തമായി നടത്തിയ ഒരു നാഷണൽ ലെവൽ പണിമുടക്ക്. എന്നാലത് നാഷണൽ ലെവലിലാണെങ്കിൽ കൂടെ വേറെ എവിടെയും അത് അതിനൊരു എഫക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെ അയൽ സംസ്ഥാനങ്ങളായ കർണാടക ആവട്ടെ, തമിഴ്നാടാകട്ടെ, എല്ലായിടത്തും. കേരളത്തിലാണ് നാഷണൽ ലെവലിലുള്ള സ്ട്രൈക്ക് ഉണ്ടായത്. അതെന്താണെന്നുള്ളതൊക്കെ നമ്മൾ വാർത്തയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് കണ്ടു. അപ്പോൾ അവരെ ആവശ്യകതകൾ എന്താണെന്നുള്ളത് അവരിവിടെ പറയുന്നുണ്ട്. ഇന്നതാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് അവർ സമരം നടത്തുന്നതെന്നൊക്കെ. ലേബർ കോഡ് പിൻവലിക്കുക, മിനിമം വേതനം, അതേമാതിരി തൊഴിൽ താൽക്കാലികവൽക്കരിക്കുന്ന സമ്പ്രദായം ഒഴിവാക്കുക, മിനിമം പെൻഷൻ, പഴയ പെൻഷൻ പദ്ധതി എന്ത് ചെയ്യുക, പുനഃസ്ഥാപിക്കുക, ബോണസ്, പ്രൊവിഡൻറ്റ്, അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അങ്ങനെ പണിമുടക്ക് കഴിഞ്ഞു. കേന്ദ്രത്തിൽ അവരെ നയങ്ങൾക്കൊരു മാറ്റം സംഭവിച്ചില്ലെങ്കിൽ കൂടെ കേരളത്തിൽ ഭാവിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ റീസെൻ്റായിട്ട് വന്ന ഈ ന്യൂസിലും മറ്റും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന കുറച്ച് ക്ലിപ്പുകൾ ഞാനിതിൻ്റെ തുടർച്ചയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഭാവിയിൽ വില കൂടിയിട്ടില്ലെങ്കിലും വില കുറഞ്ഞ ചില്ലറ ഐറ്റത്തിന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് ഉള്ളത് എന്നുള്ളത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനവിരുദ്ധ നയങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തിയ പണിമുടക്കാണെന്ന് ഓർക്കണം. എന്നിട്ടിതിൽ ആരാണ് വലയുന്നത്, ആരാർക്കാണ് പണിമുടക്ക് ഗിഫ്റ്റ് കൊടുത്തതെന്നുള്ളതൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ രാജ്യത്ത് പൊളിറ്റിക്കലി ഒരു രണ്ടിൽ കൂടുതൽ, രണ്ടോ മൂന്നോ പാർട്ടി തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടികൾ വേണമെന്നുള്ളത് തന്നെയാണ്. കാരണം ഒപ്പോസിഷൻ വേണം, എന്തിനും ഒപ്പോസിഷൻ വേണം. അല്ലെങ്കിൽ ഈ രണ്ടാം തവണ ഭരണം കിട്ടുമ്പം ഒന്നിൽ കൂടുതൽ ഭരണം കിട്ടുമ്പോഴൊക്കെ സംഭവിക്കുന്ന കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ചിന്തിക്കുക, നമ്മളൊക്കെ ചിന്തിക്കുന്നതാണ് പിന്നീട് പുറത്തോട്ട് പ്രതിഫലിച്ച് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം കണ്ടു മനസ്സിലാക്കുക എന്തൊക്കെയാണ് നാട്ടിൽ സംഭവിക്കുന്നത് എന്നുള്ളത്.
കൊല്ലം.
ബസ്സില്ല എന്നുള്ളത് അറിഞ്ഞില്ലായിരുന്നോ?
അറിഞ്ഞു, എങ്കിലും കീമോ ചെയ്യേണ്ട ഡേറ്റാ ഇന്നന്നേരം പോയല്ലേ പറ്റൂ.
RCCയിലല്ലേ?
RCCയിലേക്ക്.
എത്ര മണിക്ക് ചേച്ചി? രാവിലെയോ?
രാവിലെ.
വണ്ടി കിട്ടിയോ?
ഇല്ല, അപ്പം പോലീസിന്റെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ കാത്തേക്കുക.
എങ്ങനെ പോവാ അപ്പോ? അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുവാണ്. ഇപ്പൊ ഡേറ്റ് മാറ്റാൻ കഴിഞ്ഞില്ലല്ലോ ഇന്ന്.
മാറ്റിയാൻ കഴിഞ്ഞില്ല, ഇന്ന് ചെല്ലണമെന്നാ പറഞ്ഞേ. കീമോ എടുക്കണ്ടോണ്ട് ഇന്ന് ചെന്നല്ലേ പറ്റൂ.
ഇതൊക്കെ ഒന്ന് എടുത്ത് അടച്ച കട
ഇതെല്ലാവർക്കും
അടക്കി വേഗം. ഈ കട കടകളൊക്കെ അടച്ചിട്ട് കാണില്ലേ?
പാലിക്കണ്ട നിന്റെ
ദൂരെയൊന്നുമല്ല, ഞാൻ നിങ്ങളൊരു സംഘടനയിലുള്ളല്ലേ, നിങ്ങളൊരു സംഘടനയിലുള്ളല്ലേ, ഞാനൊരു സംഘടനയിലുള്ള.
ഇനി ഇന്റെ സംഘടന എനിക്ക് ഇവിടെ ഇതിന്റെ പുറത്തില്ല, എനിക്ക് തീരാണ്ടായിപ്പെട്ട സ്ഥലം എനിക്ക് ഇതിന്റെ പുറഞ്ഞ് തീരാണ്ടായിപ്പെട്ട ഈ
നിങ്ങളെ ആരെയോ വർത്താനം കേട്ടിട്ട് വന്നിട്ട് പറഞ്ഞില്ലേ?
ആരെയോ വർത്താനല്ലേ ഇവിടെ ഇന്നേക്കാട് മുന്നേയുള്ള വലിയ മാഷന്മാരെ പഠിപ്പിച്ചു.
അതെ, നിങ്ങൾ ആരോ പറഞ്ഞെന്ന് വർത്താനത്തിനനുസരിച്ച് പറയുന്നതാണ്.
ഇനി 4 മണി വരെ ഇവിടെ ഇരുന്നോളൂ.
ഇരിക്കൂ. നമ്മളിരിക്കുന്ന ബാധ്യസ്ഥനാണല്ലോ.
ഇനി ഭവിഷ്യത്ത് ഞാൻ അനുഭവിക്കും.
എന്ത് ഭവിഷ്യത്ത്?
എനിക്ക് തിരിയാണ്ടായിപ്പോട്ടാ.
എന്ത് ഭവിഷ്യത്ത്?
ഇവിടുന്ന് എന്താ കടങ്ങി ഇനി തിരിയാണ്ടായി.
നിങ്ങൾ ഈ വർത്താനം നല്ലല്ലേ?
ടീച്ചറെ, നിങ്ങൾ കൂടി ഇരിക്കട്ടെ ടീച്ചറെ. അല്ല, ഓനല്ല, ഇനി ഇങ്ങനെ ഭവിഷ്യത്ത് ഞാൻ അനുഭവിക്കും.
എന്ത് ഭവിഷ്യത്ത്?
പോടാ, ഇനി തിരിയാണ്ടായി.
ജീവിച്ചാ മരിക്കണോ? അത്ര തന്നെ. ഏറ്റവും വലിയ
നിങ്ങൾക്ക് എല്ലാ കുട്ടികളും മോണല്ലോ, അടുത്ത കൊല്ലം കുട്ടികളെ.
എന്താ വാശി? ഇവിടെ മുറിച്ച് എത്ര സമരമുണ്ട്? എത്ര സമരം കഴിഞ്ഞു? എത്ര സമരം നമ്മളോട് വന്ന്? ഒരു വാശിയും ഇതിലില്ല. കുട്ടികള് എന്റെ പോസ്റ്റ് മാത്രല്ല, കുട്ടികളെ പിടിച്ചാ പോവാ.
സംഘടന ഇവിടെ കളിക്കണ്ട, ഇവിടെ പാർട്ടി.
ഓരോ ഇത് ഒരാൾക്ക് മാത്രല്ല,
എല്ലാരെയും കൂടി
ഒരാളെ നോക്കിയിട്ട് പറയില്ല. ഇത്രയും ആൾക്കാരാണോ എന്നെ മാത്രം ഇങ്ങനെയാക്കാൻ മാത്രം എന്താ?
നിങ്ങൾക്ക് പാറാട്ട പാട്ടുന്നറ അങ്ങനത്തെ ഒരു ഉപ്പാന്റെ മോളാ ഞാനും.
പാറയുടെ പാർട്ടി ടീച്ചർക്കറിയല്ലോ. അറിയാലോ, അത് തന്നെ പറഞ്ഞേ.
വേണ്ടാണ്ട് ആ കുറുപ്പ് എന്ന് പറയുന്നത് ഒന്നിച്ചതാ എന്റെ ഉപ്പാനെ നിനക്കറിയാവോ?
കുറുപ്പ് ഇത് പാർട്ടിയാണ് നിങ്ങൾ.
ആ കുറുപ്പിന് എന്നും ഞങ്ങൾക്ക് വിലയില്ല.
CPM. അതുകൊണ്ട് മാഷെ മാഷെ ഇതുവരെ മാഷ്
CPM കുറുപ്പാല. നിൽക്കും.
ആ ആനക്കോട് പന്താർ ഞാൻ ആനക്കോട് കടന്നുറങ്ങിട്ട് ഞാൻ രണ്ട് കണ്ണു മുറുകാണ്.
നീ ബന്ധാന്നറിയില്ല. ആനക്കോട്ടിൽ പുറത്ത് പോയി.
പൊരക്കോണ ഇനി ചോദിക്കേണ്ട ആവശ്യമുണ്ട്? എന്ത് പൊരക്കോണ ആവശ്യമുണ്ട്? അന്ന് ചോദിക്കേണ്ട ആവശ്യം നീ എങ്ങനെ ചോദിക്കല്?
നീ രാത്രി ആനക്കുളത്തിൽ കിടക്കണം, ആനക്കുളം കലക്കുന്നതല്ല.
നിന്നോട് ഈ കാക്കിട്ടില്ലേ അവിടുന്ന്? അതാ ചോദിച്ചത്. കാക്കിയിരിക്കുന്ന പിന്നെ ചോദിച്ചത്.
നീ
ആ പിന്നെ ഈ നട്ടകാലത്ത് പിന്നെ വണ്ടിയെടുത്ത് പോയി.
എന്ത് ഞാൻ ട്രിപ്പ്
നിനക്ക് അറിയില്ലേ? നിനക്കറിയില്ലേ? അത് നിനക്കറിയില്ലേ? ഇന്ന് പണി കൊടുക്കാന്ന് അറിയില്ലേ?
കൊടുക്കാൻ ഞാൻ ട്രിപ്പ് എന്ത്
നീ വെല്ലുവിളിക്കാൻ തുടങ്ങിയാ? എന്താ എന്റെ പ്രശ്നം?
എന്താ എന്റെ പ്രശ്നം?
എന്താടാ?
എന്റെ പ്രശ്നം എന്താ? എന്റെ പ്രശ്നം
എന്താ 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 പ്രശ്നം?
ഹലോ ഹലോ
നിന്റെ പ്രശ്നമാക്കാൻ എന്താ? എന്താ പ്രശ്നം നിന്റെ?
വണ്ടി ഓടുന്നുണ്ടാവില്ല.
അനക്ക് ഉറക്കൊന്നും അവിടെ ഉറങ്ങും. ഞാൻ ഉറങ്ങിയാ എന്താണ്?
ഏത് നീ ആടെ പൊതുസ്ഥലത്ത് ഉറങ്ങാൻ പാടില്ല.
ആരെ ഉറങ്ങാൻ പാടില്ല? ആരാ പറയാ? എന്ത് പുസ്തകത്ത് ഉറങ്ങാൻ പാടില്ല? പുസ്തകത്ത് ഉറങ്ങാൻ പാടില്ല. ആ നിയമം, ആരെ നിയമം? പുസ്തകത്തിൽ ഉറക്കം എവിടെ ഉറങ്ങാൻ കാണുന്നത്? ഡ്രൈവർമാർ എന്താ പിന്നെ കേട്ടിട്ട് നീ തപ്പടാ തപ്പടാ കാണുന്നത്? നീ എന്ത് സാധനം നോക്കി ഇറങ്ങുന്നത്? നീ തപ്പടാ തപ്പടാ. ഇത് കഞ്ചാവ് പറഞ്ഞേ. അപ്പൊ ഇത്രയും വീടും ഞാൻ നീ കഞ്ചാവ് എടുക്കുമ്പോ ഞാൻ കഞ്ചാവ് വരണ പറഞ്ഞ ഒറ്റയ്ക്ക് വരുന്ന ആടെ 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 നേരത്തെ ആള് ചായ കുടിക്കാൻ ആടിനെ കുടിച്ച് അവൻ ചായ കുടിക്കാൻ പോകുന്നു. അതിലെടുത്ത് ഓൻ കളയാൻ പോകുന്നു. പിന്നെ കഞ്ചാവ്.
ഗോഡൗണിൽ ഇയാൾ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട. ആ പിന്നെന്തുവാ? നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണിമുടക്കല്ലേ ഞാൻ ഇയാളാണ് ഇവിടുത്തെ. ആ പിന്നെ തുറയാണ്. ഇയാളെ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട. ആ പിന്നെന്തുവാ? നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണിമുടക്കല്ലേ ഞാൻ ഇയാളാണ് ഇവിടുത്തെ. ആ പിന്നെ തുറയാണ്.
എന്താണ് അവിടെ അവസ്ഥ? സമരം
ഇവിടുത്തെ സിറ്റുവേഷൻസ് കണ്ടിട്ട് മനസ്സിലാണ് സമരം സമ്പൂർണ്ണ വിജയമായി തന്നെ മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ഇവിടുന്ന് ബസ്സുകളൊന്നും ഓപ്പറേറ്റ് ചെയ്യും
ഇല്ല, ഇവിടെ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നില്ല.
ജീവനക്കാർ ജോലിക്ക് പോകാൻ വന്നിട്ടില്ല. സമരത്തോട് സഹകരിച്ച നിൽക്കുക. ഒരു ജീവനക്കാരൻ പോലും നിലവിൽ ഇവിടെ വന്നിട്ട് ജോലിക്ക് പോകാൻ തയ്യാറായിട്ട് വന്നിട്ടില്ല. എല്ലാവരും സമരത്തോട് അനുകൂലിച്ച് തന്നെയാണ് പോകുന്നത്.
അങ്ങനെ സമരാനുകൂലികൾ അങ്ങനെ പറയുമ്പോൾ ഈ ബസ്സിനുള്ളിൽ സമരത്തെ എതിർക്കുന്ന രണ്ടുപേരും കൂടിയുണ്ട്. രണ്ടല്ല, രണ്ട് മൂന്ന് പേരുണ്ട്. അവരോടുകൂടി ചോദിക്കാം. എന്താ ചേട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു, പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ, എന്താ അവസ്ഥ ഇപ്പോഴത്തെ ഒരു?
ഇതുവരെ ഇവിടുത്തെ SM ഔദ്യോഗികമായിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടില്ല സ്റ്റേഷൻ മാസ്റ്റർ. അതുകൊണ്ടാണ് പോലീസ് പ്രൊട്ടക്ഷൻ തരാത്തതെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. അവരിപ്പോൾ പ്രൊട്ടക്ഷൻ തരികയാണെങ്കിൽ ഈ നിമിഷം ഞങ്ങൾ സർവീസ് നടത്താൻ തയ്യാറാണ്.
സ്റ്റേഷൻ മാസ്റ്റർ ഇതിനെ അനുകൂലിക്കുന്നവരാണ് സംശയമുണ്ട്. കാരണം ഞങ്ങൾ ടൈം വെച്ചാലും തന്നെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ തടയുന്നുണ്ട്, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്നുള്ള രീതി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ BMSൻ്റെ KSTS എംപ്ലോയീസിൻ്റെ സംഘത്തിന്റെ പ്രവർത്തകരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോയേ പറ്റൂ. അപ്പോൾ അങ്ങനെ റിസർവേഷൻ ചാർട്ടെല്ലാം എടുത്തു. റിസർവേഷൻ ചാർട്ടിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് പോകേണ്ട വണ്ടിയാണ്. അവിടുന്ന് കുറേ പേര്, അവർ 6 പേരുണ്ടായിരുന്നു. അപ്പം അവരെ വിളിച്ച് പറയേണ്ടി വന്നു ഇങ്ങനെയാണ് സംഭവം എന്ന്.
അവരും അവരുടെ യാത്രയും മുടങ്ങിയിട്ടുണ്ട്.
അവരെ യാത്ര മുടങ്ങിയതാണ്.
ആ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സമരം ചെയ്യുന്നത്.
കിട്ടുവോ? കിട്ടുവോ?
അതിനനുകൂലിക്കുക, അനുകൂലിക്കുക.
സമരം ചെയ്ത നിങ്ങൾക്ക് കിട്ടുമോ? ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം പറയട്ടാ. നിങ്ങൾക്ക് സമരം ചെയ്തൊന്നും കിട്ടുമോ? കിട്ടുമെങ്കിൽ കിട്ടും. എന്ത് കിട്ടുന്നു? ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. അതന്നെ ഞാൻ പറയുന്നുള്ളൂ, ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന്. എല്ലാരും പറയുന്ന ഒരേ വാക്ക്, ചോദ്യം ചോദിക്കാൻ പാടില്ല.
പണിമുടക്ക് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ളല്ലേ? നേരത്തെ പറഞ്ഞല്ലേ? ഞങ്ങൾ താക്കോലെടുത്തില്ല.
നമ്മളിന്നിവിടെ കട തുറന്ന സമയത്ത് അവിടെ നിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അകത്ത് കയറിയപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് അടയ്ക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. നമ്മൾ കയ്യെ പിടിച്ച് വലിച്ചു. അപ്പോൾ എൻ്റെ കൈ ചെറുതായിട്ട് ഒടിഞ്ഞുള്ളതുകൊണ്ട് പ്രശ്നമുണ്ടായി. പിന്നെ ഒരാൾ വന്നിട്ട് പുറത്തുനിന്ന് വലിച്ച് തള്ളി താഴ്ത്തു. അങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായി. പിന്നെ കടയിലത്തെ ഇവിടെ വെച്ചുള്ള ഐറ്റംസൊക്കെ ഒരാൾ കൊട്ടി പിടിച്ച് നിന്ന് ഒരാൾ ചവിട്ടി താഴത്തേക്കിട്ടു. പിന്നെ ഒരാൾ നിന്നെ പിന്നെ കണ്ടോളാം, വെട്ടുമെന്നും കൊല്ലുന്നൊക്കെ പറഞ്ഞിരുന്നു. കടയുടെ ഇതിലേക്ക് ഇവർ വന്ന് കയറിയിട്ട് ഒരാൾ സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് പോയി, എൻ്റെ കയ്യെ പിടിച്ച് വലിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
വിളിക്കട്ടെ ടീച്ചർ, വീഡിയോ വിളിക്കട്ടെ. നമ്മളെന്തോ ചെയ്ത്? നമ്മളെന്തോ ചെയ്തു?
അമ്മ ആണുങ്ങളുണ്ടോന്ന് നോക്കാനാണ് പറഞ്ഞേക്കണേ. സാറുമാരും കൂടെ ഉണ്ടോന്ന്. ആ, എങ്കിൽ അതിനെ അപവാദമാക്കാൻ വേണ്ടിയിട്ട്.
വീഡിയോ പിടിക്കുന്നുണ്ടല്ലോ ലക്ഷ്മി. മോനെ കരയല്ലേ മോനെ, ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. ഇവിടുത്തെ ദുർഭരണം ഇതോടെ തീരണം.
അല്ല, ധൈര്യമായിട്ട് ഇത് വെച്ച്
വേണ്ട ടീച്ചർ, തുറക്കണം. പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. ആ, നിങ്ങൾ എന്തിനു പേടിക്കണ? ആരെ പേടിക്കണേന്നേ?
അവരെന്തെങ്കിലും ചെയ്തോളാം. ഇനി അവർ വാശിക്ക് എന്തെങ്കിലും ചെയ്തോളാം.
ഒന്ന് പോലീസ് വരട്ടെ ടീച്ചറെ, പോലീസ് വരട്ടെ ടീച്ചറെ, 10 പേരെ അറിയട്ടെ. മോനെ നീ കരയണ്ട, നിന്റെ അമ്മയില്ലേ കൂടെ? നിന്റെ അമ്മയില്ലേ? ഇതാ ആന്റിമാരുണ്ട്, ടീച്ചർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. തള്ള തള്ള. ഏ ലക്ഷ്മി മിണ്ടാന്നില്ലേ? അമ്മാരെ വല്ലതും ചെയ്യുമെങ്കിലോ നമ്മളെ? അമ്മി മിണ്ടായില്ലേ? പോട്ടെ, തുറക്കട്ടെ. പോലീസ് വരട്ടെ ടീച്ചർ, പോലീസ് വരട്ടെ. അല്ലെങ്കിൽ എന്തോ ചെയ്യും? കഥ വലിച്ചു പൊളിച്ച് എടുക്കേ ലക്ഷ്മി. ലക്ഷ്മി കഥ വലിച്ചു പൊളിച്ച് കണ്ട, കഥ വലിച്ചു ഇളക്കി. കരയല്ലേ? ആ കരയണ്ട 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 കരയണ്ട.
പരിപാടി.
അല്ല, നീ ആരാണ് വിചാരിച്ചത്? നിന്റെ ഈ പേരിൽ നീ ആരാണ്? അല്ല, നീ ആരാണ് വിചാരിച്ചത്? അപ്പൊ ഒപ്പിട്ടില്ലേ? ഒപ്പിട്ടല്ലോ വരുന്നോളി. 5 മണി വരെ ഇരിക്കണം. ഞങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവാ. നിങ്ങളോട് ഇന്നലെ പറഞ്ഞിരിക്കണേ, ഇന്നലെ പറഞ്ഞ പണിയെടുക്കാതെ വരരുത്. ഒപ്പിട്ടല്ലോ ഒറ്റ കുട്ടികളെ നിങ്ങൾ 5 മണി വരെ ഇരിക്കും. നിങ്ങളിവിടെ പ്ലാൻ ചെയ്തിരിക്കണേ ഒപ്പിട്ട്, കാരണം ബലി വരുമ്പോ അടച്ചുകാണ്ട് ടൂർ പോകാം. നിങ്ങളെ ഞങ്ങള് എല്ലാ ടൂറ് പോയിച്ചരാം കേട്ടോ. ആ ഓരോ എല്ലാവരും ഒപ്പിട്ടില്ലേ? ആ ഗേറ്റിന്റെ അടക്കം
വാതിൽ പുറത്തുനിന്ന് വിട്ടാ പണ്ട് സമരത്തിന് നമ്മളിരുന്നില്ലേ?
ബാബാ അവിടെ കൂട്ടാണേ.
ഗേറ്റ് കൂട്ടല്ലേ?
ആൾക്കാരെ അടുപ്പിക്കുകയാണെങ്കിൽ പോവുക, അല്ലെങ്കിൽ പണിയെടുക്കുക, ആ പരിപാടിയാണ്.
അടുത്തോ.
ഇങ്ങോട്ട് പേര്
കയറിട്ട് കെട്ടി വാതിലേ.
വണ്ടി എടുത്തോണ്ട് പുറത്തിറങ്ങുന്നത് ശരിയാണോ? മറ്റു വണ്ടികൾ തടയുമ്പോ?
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
അപ്പൊ വണ്ടി ഇറക്കരുത്. വണ്ടി ഇറക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ? അതല്ലേ ഒരു മാന്യത.
സമരക്കാർക്ക് ഇറങ്ങാം, സമരക്കാർക്ക് ഇറങ്ങാം.
അതെന്ത് മര്യാദയാ? അതൊരു മര്യാദയാണോ?
എന്തായാലും അബദ്ധം പറ്റിപ്പോയി, അബദ്ധം തിരുത്ത്, തെറ്റ് തിരുത്ത്.
എങ്കിലും അങ്ങനെ തന്നെ,
അങ്ങനെ തെറ്റ് തിരുത്താന്നേ ഉള്ളൂ. അവരെ വിടാന്നേ ഉള്ളൂ. അവർക്ക് ബൈക്ക് ഉപയോഗിക്കാം. ഇപ്പൊ ഈ കൊടി വെച്ച് എവിടെ പോവാ?
അപ്പൊ ഒരു കൊടി കെട്ടി കഴിഞ്ഞാൽ ആർക്കും പോവാല്ലേ?
അല്ല, കൊടി കെട്ടി കഴിഞ്ഞാൽ
ഇപ്പൊ എവിടെ പോവാ അത് പറ. അവിടെ പ്രകടനത്തിന് പോവാന്നോ? അതൊന്നും നിങ്ങൾ അന്വേഷിക്കാൻ പോണ്ട, അത് അവരുടെ കാര്യം. അവരെ
സമരം ഇങ്ങനെ പൊതുപണിമുടക്കാണ്. എങ്ങനെയുണ്ട്? ഈ പേടിയുണ്ടോ പുറത്തിറങ്ങുമ്പോ? ഈ
ആരെ പേടി? ആരെ പേടിക്കണ്ടേ?
അല്ല, സാധാരണഗതിയിൽ വാഹനങ്ങൾ തടയുകയും പലയിടത്തും ഇഷ്യൂ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അവർക്ക് സമരം ചെയ്യാനുള്ള അധികാരമുള്ള പോലെ നമുക്ക് ഓടാലോ.
ഭയമൊന്നുമില്ല.
നമുക്ക് ഭയം എന്തിനപ്പാ ആരെ വെക്കണം?
സാധാരണഗതിയിൽ എവിടെയും സർവീസ് നടത്താൻ അനുവദിക്കില്ല. അവരെല്ലാവരും സ്വകാര്യ വാഹനങ്ങളും ടാക്സി ഉൾപ്പെടെ സമരത്തോട് സഹകരിക്കും.
അവർക്ക് സമരം നടത്താൻ പറ്റുമെങ്കിൽ നമുക്ക് ഓടാനും പറ്റുമല്ലോ. പ്രശ്നമൊന്നുമില്ല, ഓടുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഇവിടെ നിങ്ങൾ ആക്രമിക്കുക അങ്ങനെ പേടി എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പേടിയൊന്നുമില്ല നമുക്ക്. ഇതിലും വലിയ സമരം നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതല്ല, പക്ഷേ ഇപ്പോൾ വണ്ടി എടുത്ത് എല്ലാവരും പുറത്തിറങ്ങും. എന്നിട്ട് ഭയമൊന്നും ഇന്ന് ജനങ്ങൾക്കില്ല. കാരണം അവരെ ആവശ്യങ്ങൾ നടക്കണം.
വണ്ടി സ്വന്തം ആവശ്യത്തിന് പോകാൻ പാടില്ല. അല്ലല്ല, സ്വന്തം ആവശ്യത്തിന് ഓടാൻ പറ്റൂല വണ്ടി. നിങ്ങൾ പ്രൈവറ്റ് വണ്ടി എടുത്ത് പോയിക്കോളി. അവിടെ എത്ര കാലം വണ്ടി ഓടേണ്ട പ്രശ്നമില്ലല്ലോ. നിങ്ങൾ ടാക്സി ഓടാൻ പാടില്ല എന്നാണ്. അതാണ് തൊഴിലാളികൾ പണി മുടക്കണം എന്ന് പറയുന്നത്. അല്ല, ഇറക്കിട്ടാളി ഇറക്കിട്ടാളി, പറ്റൂല പറ്റൂല. ആ സൈഡൊക്കെ അല്ലല്ല, ഇവിടെ ഇറങ്ങിക്കോട്ടെ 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 ഇറങ്ങിക്കോട്ടെ, ആളിറങ്ങട്ടെ ആളിറങ്ങട്ടെ.